ഇവൻ സ്ഥിര പ്രശ്നക്കാരനാണ് ഇവിടെ ചെറുപ്പം മുതൽ. എൻ്റെ നൈബേഴ്സായിരുന്നു ആദ്യം. ഈ കക്ഷി, ഈ കൊച്ചൻ, ഈ കൊച്ചൻ്റെ അമ്മ എൻ്റെ നല്ല സുഹൃത്തായിരുന്നു. വളരെ പ്രശ്നമാണ് ഇവിടെ. ഒരുപാട് കഞ്ചാവ് കേസുണ്ട്. ഒരു പോലീസുകാരും ഇല്ല, ഒന്നുമില്ല. രാഷ്ട്രീയക്കാരൊക്കെ ഇവർക്ക് ഇതാണ്. ഇവിടെ പല ഒരുപാട് കേസുകളുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. ഈ ഈ നിക്ക് ഈ കൂടിയിരിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. ഇവിടങ്ങളിൽ ഒരുപാട് കഞ്ചാവ് കേസും പല കേസുകളും ഉണ്ട്. ഒരു രാഷ്ട്രീയക്കാരും അതിനകത്ത് ഇത് ചെയ്യില്ല. പേടിക്കാണ്, ഒക്കെ പേടിക്കാണ്. ജീവിതത്തിൽ ഈ എട്ടാം വാർഡിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇവിടെ അതിനേലും വലിയ സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഇയാൾ സ്ഥിരമായിട്ട് ലഹരി ഉപയോഗിക്കുന്ന ആളാണോ?
സ്ഥിരമായിട്ട് ലഹരി ഉപയോഗിക്കുകയും ചെയ്യണ്. ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകനും ഇവിടുത്തെ ഈ ചെറുപ്പക്കാരൊക്കെ ഇവന് സൈഡാണ്. ഇവിടെ കൂടിയിരിക്കുന്ന ആൾക്കാർ ഇവന് സൈഡാണ്. മുഖത്ത് നോക്കി പറയില്ല, മുഖത്ത് നോക്കി പറയാനായിട്ട് സന്മനസ് കാട്ടയില്ല.
ഈ ഇന്ന് ഈ സംഭവം നടക്കാനുള്ള പ്രകോപനം എന്താണെന്ന് എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ?
അവിടെയാണ് ഈ സംഭവം വന്നേക്കണത്. പ്രകോപനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അതിർത്തി തർക്കവും ഇതൊക്കെ ഉണ്ട് ഇവർ തമ്മിൽ. അത് മുമ്പേ മുതലുള്ളതാണ്. അതിനകത്ത് തൊട്ട് നൈബേഴ്സ് ആയിരുന്നു ഈ കക്ഷി എന്നോട് പറയുമ്പോൾ, ഞാൻ നിന്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്നതാണ്. ഈ ചേച്ചിയായിട്ടും ഈ സംഭവിച്ചേക്കുന്ന ആൾക്കാരായിട്ട് ഒക്കെ നല്ല ബന്ധമുള്ളതാണ്. അപ്പം അതിൻ്റെ പേരിൽ ഇവിടെ ഇവൻ്റെ ശല്യം മാത്രമല്ല, ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ചെറുപ്പക്കാർ. ഇനിയെങ്കിലും ഞാൻ ആത്മാർത്ഥമായിട്ടൊരു കാര്യം പറഞ്ഞു, ഈ ചാനൽ ഇങ്ങനെ പിടിക്കണ്ടെങ്കിൽ ധൈര്യപ്പെട്ട് ഇവിടെ ഒരുപാട് പിള്ളേര് ഇപ്പം തന്നെ ഇവിടുത്തെ പല പിള്ളേരുകളും, ഒരുപാട് പിള്ളേരുകൾ അലവലാതിയായിട്ട് നടക്കുന്നുണ്ട്. കുടുംബമില്ല, വീടുമില്ലാണ്ട് ഒരുപാട് പേര്. ഇതാരും തുറന്ന് പറയില്ല, ചങ്കൂറ്റൂല. ഞാൻ പറയണ എനിക്ക് അറുപത്തഞ്ച് വയസ്സ്, എന്നെ കൊന്നു കളഞ്ഞോട്ടെ, എനിക്കതൊന്നും കുഴപ്പമില്ല. ഇന്നത്തെ പിള്ളേര് നശിക്കരുത്. ഒരുപാട് പിള്ളേര് ഇവിടെ നശിക്കുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയക്കാർക്കും അതിന് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുമുണ്ട്. ഈ രാഷ്ട്രീയ പാർക്ക് രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് സി പി ഐക്കും സി പി എമ്മിനും ബി ജെ പിക്കാർക്കും എല്ലാ രാഷ്ട്രീയ പാർക്കും അതിന് ഒത്താശ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പരിസരങ്ങളിലൊക്കെ ഉണ്ടിങ്ങനെ എല്ലാവർക്കും അറിയാം. ഞാനിത് വ്യക്തമായിട്ട് പറയണേ, ഇതൊരു ദയനീയ അവസ്ഥയാണിത്. കാരണം ഒരിക്കലും കിഴക്കുമ്പുറത്ത് ഇങ്ങനെ വരാൻ പാടില്ല.